എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഏപ്രിൽ എട്ടാം തീയതിയുള്ള സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തെക്കുറിച്ചിട്ടാണ്. ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണും, പക്ഷേ നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ള ആർക്കും തന്നെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. എന്തുകൊണ്ടാണ് പിന്നെ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എപ്പോഴും സൂര്യഗ്രഹണമായിട്ട് വരുമ്പോൾ തന്നെ പലപ്പോഴും, ഇപ്പം ഇവിടെ അല്ല ഗ്രഹണം സംഭവിക്കുന്നെങ്കിൽ പോലും പലപ്പോഴും ജ്യോതിഷികളും മറ്റുമൊക്കെ കുറേ അന്ധവിശ്വാസങ്ങൾ ഇതുമായിട്ട് തള്ളിവിടും, അല്ലെങ്കിൽ ഗ്രഹണം നടക്കുന്നത് കാരണം ഇന്ന ഇന്ന കാര്യങ്ങൾ വരുന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. ഈ ഗ്രഹണം ആക്ച്വലി കാണാൻ കഴിയുന്നത് നോർത്ത് അമേരിക്കയിലുള്ള പല സ്ഥലങ്ങളിലും, യു എസിലും മെക്സിക്കോയിലും കാനഡയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ സാധിക്കുന്നത്. ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് ഇത്രയും ആളുകൾക്ക് കാണാൻ പറ്റുന്നത് എപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. കാര്യം സൂര്യഗ്രഹണങ്ങൾ അല്ലെങ്കിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണങ്ങൾ ഉണ്ടായാൽ തന്നെ മിക്കവാറും ആ നിഴൽ വീഴുന്നത് വെള്ളത്തിലായിരിക്കും അല്ലെങ്കിൽ കടലിലായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയും ആൾതാമസമുള്ള ഒരു സ്ഥലത്ത് കൂടി ഇത് കടന്നു പോകുമ്പോൾ, ആ കടന്നു പോകുന്ന വഴിക്ക് നമ്മൾ പറയുന്നത് പാത്ത് ഓഫ് ടൊട്ടാലിറ്റി എന്നാണ്. അതുവഴി കടന്നു പോകുമ്പോൾ കൂടുതൽ ആളുകൾക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. ഇനി സൂര്യഗ്രഹണത്തിലേക്ക് വരികയാണെങ്കിൽ എന്താണ് സൂര്യഗ്രഹണം? സൂര്യഗ്രഹണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിൽ ചന്ദ്രൻ വരികയും ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യഗ്രഹണം പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണുള്ളത്. ഒന്നാമത്തത് എന്ന് പറയുന്നത് സമ്പൂർണ്ണ സൂര്യഗ്രഹണം, ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് പോലത്തെ സൂര്യഗ്രഹണം. അതായത് ചന്ദ്രൻ്റെ ഡിസ്ക് കംപ്ലീറ്റ് ആയിട്ട് സൂര്യനെ മറയ്ക്കുകയും അങ്ങനെ മറഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കുകയും ആ പതിക്കുന്ന സ്ഥലത്തുള്ളവർക്കെല്ലാം അത് സമ്പൂർണ്ണമായിട്ട് കാണുകയും ചെയ്യുക എന്നുള്ളതാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ total solar eclipse എന്ന് പറയുന്നത്. ഇത്തവണത്തെ ടോട്ടൽ solar eclipse ആണ്. ആ എക്ലിപ്സ് ഏതാണ്ട് ഒരു നാല് മിനിറ്റ് നേരം സമ്പൂർണ്ണമായിട്ടും ആ സൂര്യനെ മറച്ചു നിൽക്കുന്ന കാണാൻ പറ്റും. പെട്ടെന്ന് രാത്രിയാവുന്ന പോലെ അല്ലെങ്കിൽ ഒരു ട്വൈലൈറ്റ് പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. പക്ഷികളൊക്കെ കൂടേറുന്നത് പോലെ അല്ലെങ്കിൽ ചേക്കേറുന്നത് പോലെ നമുക്ക് തോന്നും. അതുപോലെ എല്ലാ ജീവികൾക്കും ഒരു പെട്ടെന്നൊരു വ്യത്യാസം ഫീൽ ചെയ്യും. കാര്യം നമ്മൾ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇരുട്ടി വരിക എന്ന് പറയുന്നൊരു പ്രതിഭാസമാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പാർട്ട് ഓഫ് ടോട്ടാലിറ്റി, ഈ പാത്ത് ഓഫ് ടോട്ടാലിറ്റിയിലുള്ള എല്ലാ സ്ഥലത്തും ഉള്ളവർക്ക് സമ്പൂർണ്ണമായിട്ട് കാണാൻ പറ്റും. അതിനപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഉള്ളവർക്ക് കാണുന്നത് വേറെ രീതിയിലായിരിക്കും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ഇനി ചന്ദ്രൻ കംപ്ലീറ്റ് ആയിട്ട് മറയ്ക്കുന്ന സമയം തന്നെ ഒരുപക്ഷെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്താറിന് നിങ്ങളൊരു സൂര്യഗ്രഹണം കണ്ടിട്ടുണ്ടാവാം. കേരളത്തിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെ നമ്മളൊരു വലയ സൂര്യഗ്രഹണം എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ anular eclipse എന്നാണ് പറഞ്ഞത്. അവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ്റെ ഡിസ്കിനെ മറയ്ക്കാൻ അത്രയും വലിപ്പത്തിൽ അല്ല ചന്ദ്രൻ്റെ ഡിസ്ക് ആയിരുന്നത്. അത് വളരെ സിമ്പിളാണ്. ചന്ദ്രൻ നമ്മുടെ അടുത്തോട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലുത് വലുതായിട്ട് വരും. ചന്ദ്രൻ ദൂരോട്ട് പോകുമ്പോൾ ചന്ദ്രൻ്റെ ഡിസ്റ്റൻസ് എപ്പോഴും സെയിം അല്ല. അപ്പോൾ ദൂരോട്ട് പോകുമ്പോഴത്തേക്കും ആ ഡിസ്കിൻ്റെ വലിപ്പം ചെറുതാവും. അതുകൊണ്ട് തന്നെ ഒരു റിങ് ഓഫ് ഫയർ എന്നാണ് അതിന് പറയുന്നത്. ചുറ്റുമുള്ള ഒരു വലയ സൂര്യഗ്രഹണം കാണാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഡിസംബർ മാസത്തിൽ കേരളത്തിലുണ്ടായിരുന്നവരെല്ലാം കണ്ടത് ആനുലാർ എക്ലിപ്സ് ആണ്. ഈ ആനുലാർ എക്ലിപ്സ് തന്നെ കറക്റ്റ് ആ ഐഡിയലായിട്ടുള്ള സ്ഥലത്ത് നിന്നാൽ മാത്രമേ ആ രീതിയിൽ കാണുള്ളൂ. അല്ലാത്ത സ്ഥലത്തെല്ലാം കാണുന്നത് പാർഷ്യൽ solar eclipse ആയിട്ടായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണെങ്കിലും ആനുലർ എക്ലിപ്സ് ആണെന്നുണ്ടെങ്കിലും ഈ എക്സാക്റ്റ് ആയിട്ട് ആ നമ്മൾ ആ ലൈനിലല്ല നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവർക്കൊക്കെ കാണുന്നത് ഒരു ഭാഗിക സൂര്യഗ്രഹണം അല്ലെങ്കിൽ ഒരു പാർഷ്യൽ solar eclipse ആയിരിക്കും. നമ്മൾ സാധാരണ ചന്ദ്രനെയൊക്കെ കാണുന്നത് പോലെ ഒരു തേങ്ങാപ്പൂൾ പോലെ കാണാൻ പറ്റും എന്നുള്ളതാണ് പാർഷ്യൽ സോളാർ എക്ലിപ്സിൻ്റെ പ്രത്യേകത. ഇനി എപ്പോഴാണ് സോളാർ എക്ലിപ്സ് ഉണ്ടാകുന്നത്? സോളാർ എക്ലിപ്സ് എപ്പോഴും ഉണ്ടാകുന്നത് കറുത്തവാവ് ദിവസമായിരിക്കും, അല്ലെങ്കിൽ ന്യൂ മൂൺ ഡേ ആയിരിക്കും. അതിൻ്റെ കാരണം എന്താണ്? ഭൂമിയും ചന്ദ്രനും സൂര്യനും ഒരേ രീതിയിൽ വരണം, ഒരേ ലൈനിൽ വരണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ്റെയും ഭൂമിയുടെ ഇടയിൽ വരിക എന്ന് പറയുന്നത് ന്യൂ മൂൺ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും സൂര്യഗ്രഹണം നോക്കിക്കഴിഞ്ഞാൽ ന്യൂ മൂൺ ഡേയുടെ അന്നായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി വേറൊരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെയാണെങ്കിൽ എല്ലാ ന്യൂ മൂൺ ഡേയ്ക്കും നമുക്ക് എക്ലിപ്സ് കാണണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കുറച്ച് അസ്ട്രോണമി അറിയേണ്ട കാര്യമുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സോളാർ സിസ്റ്റം ഒരു പ്ലെയിനിലാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത്, ആ കറങ്ങുന്ന ഒരു ഒരു ഭ്രമണം ചെയ്യുന്ന പദമുണ്ടല്ലോ, ഭ്രമണപഥം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ സാധനം, അതിനെയാണ് നമ്മൾ എക്ലിപ്റ്റിക് എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമിക്ക് ചുറ്റും സൂര്യൻ പോകുന്നതായിട്ട് തോന്നുന്ന ആ പാതയെ നമ്മൾ പറയുന്നത് എക്ലിപ്റ്റിക് എന്നാണ്. അപ്പോൾ ഭൂമിയും സൂര്യനുമുള്ള ആ ഒരു പ്ലെയിനിനെ, അല്ലെങ്കിൽ ഇത് സൂര്യന് ചുറ്റും ഭൂമി പോകുന്ന ആ പ്ലെയിനിനെ നമ്മൾ പറയുന്ന പ്ലെയിനാണ് എക്ലിപ്റ്റിക്, പ്ലെയിൻ ഓഫ് എക്ലിപ്റ്റിക് എന്ന് പറയാൻ പറ്റുന്നത്. ഇനി മനസ്സിലാക്കുക, ഭൂമിയെയാണ് ചന്ദ്രൻ ചുറ്റുന്നത്. ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രൻ ഈ എക്ലിപ്റ്റിക് പ്ലെയിനിലല്ല, പകരം അതിനേക്കാൾ കുറച്ച് മാറി ഒരു അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ, ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ലെവലിലാണ് സൂര്യനും ചന്ദ്രനും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയിൻ എന്നുണ്ടെങ്കിൽ മറ്റേ പ്ലെയിൻ ഒരു ഇച്ചിരി ചരിവുണ്ടാവും, സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചരിവുണ്ടാവും. അപ്പം ചന്ദ്രൻ മുകളിലാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ വീഴാതെ പോകും, അല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ കരയിൽ വീഴാതെ പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും എക്ലിപ്സ് കാണാൻ പറ്റില്ല. അപ്പോൾ മിക്ക സമയങ്ങളിലും സംഭവിക്കുന്നത് ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ വീഴാ വീഴാറില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട്? ഈ അഞ്ച് ഡിഗ്രി ചരിവുള്ളതുകൊണ്ട്. ഈ അഞ്ച് ഡിഗ്രി ചെലി ചരിവുള്ള ആ ഒരു വളയവും ഭൂമി സൂര്യന് ചുറ്റും പോകുന്ന വളയവും രണ്ട് സ്ഥലത്ത് രണ്ട് പോയിന്റിൽ ഇൻ്റർസെക്റ്റ് ചെയ്യും. ഇതിനെയാണ് പണ്ട് കാലത്ത് രാഹു കേതുക്കൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ രാഹു കേതുക്കൾ എന്ന് പറയാൻ അതിന് പിന്നിലൊരു കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കഥയിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ രാഹു കേതുക്കൾ തമോ ഗ്രഹങ്ങൾ എന്നൊക്കെ പറയുന്നതിൻ്റെ പ്രധാന കാരണം, ഒരു അവിടെ ശരിക്കും ഗ്രഹമൊന്നും ഉണ്ടായിട്ടല്ലെങ്കിൽ പോലും ഈ രണ്ട് പോയിന്റുകൾ, നേരത്തെ ഞാൻ പറഞ്ഞ ആ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന രണ്ട് പോയിന്റ്, ഈ വലയങ്ങൾ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന ഈ രണ്ട് പോയിന്റിലാണ് ഗ്രഹണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു പൂർണ്ണചന്ദ്രൻ അല്ലെങ്കിൽ ഫുൾ മൂൺ ഡേ ആയിരിക്കും നമ്മളെപ്പോഴും ചന്ദ്രഗ്രഹണം കാണുന്നത്. ന്യൂ മൂൺ ഡേ ആയിരിക്കും അല്ലെങ്കിൽ കർത്തവാവിൻ്റെ അന്നായിരിക്കും സൂര്യഗ്രഹണം കാണുന്നത്. ഇതാണ് അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം. ഇനി ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾ ചോദിക്കുന്ന ചോദ്യം. അതിനകത്ത് യാതൊരു പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. നിങ്ങൾ വെയിലത്തിറങ്ങിയാൽ ഒരു കുട പിടിച്ചു കഴിഞ്ഞാൽ ആ നിഴലിൽ നിങ്ങൾ നടക്കുന്നത് എങ്ങനെയാണോ അതുപോലെ മാത്രമേ ഉള്ളൂ. ഒരു നിഴൽ വരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും സംഭവിക്കാറില്ല എന്നുള്ളതാണ്. കുറേ പേര് പറയുന്നത് എന്താണ്, യു വി ലൈറ്റ് അടിച്ച് സാധാരണഗതിയിൽ ചത്ത് വീണുകൊണ്ടിരുന്ന വൈറസുകളെല്ലാം ഈ ചന്ദ്രൻ വന്ന് മറയുന്ന സമയത്ത് അതൊക്കെ വീണ്ടും ആക്റ്റീവ് ആവും, അതുകൊണ്ടാണ് ആഹാരം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾ എന്നും ആലോചിക്കുക, എന്നും സൂര്യൻ അപ്പുറത്തെ ഭൂമിയുടെ അപ്പുറത്തെ സ്ഥലത്തേക്ക് പോകുന്ന സ്ഥലത്ത് സമയത്ത്, അതായത് രാത്രി കാലങ്ങളിൽ നമ്മൾ ആഹാരം കഴിക്കാറുണ്ട്, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ യു വി ലൈറ്റ് എപ്പോഴും ഇങ്ങനെ ആഹാരത്തിൽ അടിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു വളരെ സ്പെക്ടാക്കുലർ ആയിട്ടുള്ളൊരു ഇവൻറ്റാണ്. നോർത്ത് അമേരിക്കയിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാനഡയിലാണ്, മെക്സിക്കോയിലാണെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏപ്രിൽ എട്ടാം തീയതി ഈ ഈ പറയുന്ന ഒരു റെയർ സെലസ്റ്റിയൽ ഇവൻറ്റ്, ഒരു അസ്ട്രോണമിക്കൽ ഇവൻറ്റ് നിങ്ങൾ കാണുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ആസ്വദിക്കുക. ഇനി വെറുതെ നേരിട്ട് നോക്കാമോ? പറ്റില്ല. ഇത് പൂർണ്ണമായിട്ട് കവർ ചെയ്തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആക്ച്വലി സൂര്യൻ്റെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്ന കൊറോണ, സാധാരണ എപ്പോഴും ബ്രൈറ്റായിട്ട് സൂര്യൻ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ കൊറോണ അങ്ങനെ കാണാറില്ല. പക്ഷേ കംപ്ലീറ്റായിട്ട് മൂൺ കവർ ചെയ്തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ പഠിക്കാൻ പറ്റും. സൂര്യൻ്റെ അറ്റ്മോസ്ഫിയർ, ഔട്ടർ അറ്റ്മോസ്ഫിയർ പ്രത്യേകിച്ച്, അതാണ് തന്നെയാണ് കൊറോണ എന്ന് പറയുന്നത്. അത് വളരെ ഇപ്പോൾ സയൻറ്റിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു നാല് മിനിറ്റോളം ഡേറ്റ നന്നായിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. അത്ര ബ്രൈറ്റ് അല്ല അത് കിട്ടുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത് വെറുതെ വെറും കണ്ണുകൊണ്ട് നോക്കാമോ എന്ന് വെച്ചാൽ നോക്കാൻ പാടില്ല. ഈ എക്ലിപ്സ് കഴിഞ്ഞിട്ട്, അതായത് എക്ലിപ്സ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്യൂപ്പിൾസ് എല്ലാം ഡയലേറ്റ് ചെയ്തിരിക്കും. ഈ വെളിച്ചം കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി നന്നായിട്ട് ഡയലേറ്റ് ചെയ്തിരിക്കും. പെട്ടെന്ന് ഈ ചന്ദ്രൻ ഈ അവിടെ നിന്ന് ആ പൊസിഷൻ ഒന്ന് മാറി കഴിയുമ്പോൾ, നാല് മിനിറ്റ് കഴിയുമ്പോൾ മാറി കഴിയുമ്പോഴത്തേക്കും അവിടെ പെട്ടെന്ന് സൂര്യൻ്റെ പ്രകാശം വരുമ്പോൾ അതിനകത്ത് അത് കണ്ണിനെ ഡാമേജ് ചെയ്യിക്കാനുള്ള കാര്യമുണ്ട്. കാര്യം നമ്മുടെ റെറ്റിനയിലുള്ള കോശങ്ങളൊന്നും പെയിൻ സെൻസിറ്റീവ് അല്ലാത്തതുകൊണ്ട് നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് കാരണം പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ഗ്രഹണ സമയത്ത് എന്തെങ്കിലും പ്രത്യേകത ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ പുതിയ രശ്മികളൊന്നും സൂര്യനിൽ നിന്ന് വരുന്നതല്ല. എപ്പോഴും സൂര്യൻ ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ സോളാർ മാക്സിമം കൂടിയാണ്. സോളാർ മാക്സിമം എന്ന് പറഞ്ഞാൽ സോ സൂര്യനിൽ ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി ഉള്ള സമയമാണ്. സൗര കളങ്കങ്ങൾ ഇഷ്ടം പോലെ കാണാൻ കഴിയുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത് ഇത് കഴിഞ്ഞ് അതിങ്ങനെ അതിങ്ങനെ പല സൈക്കിൾസായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പും സോ സൗര കളങ്കങ്ങളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാമായിരിക്കുമെന്ന് വിചാരിക്കും. അപ്പോൾ എക്ലിപ്സിനെ കുറിച്ച് പറയാനുള്ളത്, നോർത്ത് അമേരിക്കയിലുള്ള എല്ലാവരും കൃത്യമായി കാണുകയും ആസ്വദിക്കുകയും ചെയ്യേണ്ട വളരെ ഭംഗിയുള്ള ഒരു സെലസ്റ്റിയൽ ഇവൻറ്റാണ്, ഒരു അസ്ട്രോണമിക്കൽ ഇവൻറ്റാണ്.
നിങ്ങളത് പുറത്തിറങ്ങി കാണാവുന്നേ ഉള്ളൂ. വളരെ ചീപ്പായിട്ടുള്ള സോളാർ ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടും, അത് ഉപയോഗിച്ചിട്ട് കാണാം. ഇനിയും സോളാർ എക്ലിപ്സിനെ അല്ലെങ്കിൽ സൂര്യഗ്രഹണത്തിനെ, സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിനെ പേടിച്ച് വീട്ടിനകത്തിരിക്കേണ്ട യാതൊരു കാര്യമില്ല. അത് പണ്ട് അറിവില്ലാത്ത കാലത്ത് മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പണ്ട് മടൽ വെട്ടി തറയിലടിക്കുകയും ചാണകവെള്ളത്തിനകത്ത് ചൂലുമുക്കി അടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ മാത്രമൊന്നുമല്ല അന്ധവിശ്വാസികൾ, വൈക്കിങ്സിനും അതുപോലെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു തെറ്റായിട്ടുള്ള ധാരണയാണ്. ഇന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഏപ്രിൽ എട്ടാം തീയതിയുള്ള സൂര്യഗ്രഹണം എല്ലാവരും ആസ്വദിക്കുക. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് കാണാം. ബൈ.